ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് യു എസ് ബി ലൈറ്ററുകളാട്ടോ. യു എസ് ബി എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ ആവശ്യമില്ല, നമ്മൾ കറണ്ടിന് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ലൈറ്ററുകളാണ്. ഒരുപാട് ഐറ്റംസ് മോഡൽ ലൈറ്ററുകളുണ്ട്. ഇതൊക്കെ ഇത് കാണാത്ത ആൾക്കാരുണ്ടാവും, കണ്ട ആളുകളും ഉണ്ടാവും. കാണാത്തവർക്ക് പ്രത്യേകിച്ചൊരു കൗതുകമുള്ള ലൈറ്ററാവും. എന്നാൽ ഇത് ടച്ച് മോഡൽ ലൈറ്ററാണ്. നമ്മൾ വിരൽ അതിന്മേൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കത്തും. നോക്കിക്കോട്ടോ, കണ്ടില്ലേ കത്തുന്നു. വിരൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനെ കത്തിയാണ്ട് നിൽക്കും. അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും. ഇതിൽ പല കളറിൽ വരുന്നുണ്ട് കേട്ടോ, നാലഞ്ച് കളറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാട്ടോ. ഗൾഫ് മാർക്കറ്റിൽ, തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള ഷോപ്പിലാണ് ഇതുള്ളത്. അത് മൊബൈലിൻ്റെ ചാർജറായിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അതിൻ്റെ പുതിയ ഏറ്റവും പുതിയ മോഡലാണിത്. നല്ല ഭംഗിയുള്ള മോഡൽ കാണാൻ, മാർബിളിലൊക്കെ മോഡൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ലേറ്റാണെന്ന് അറിയില്ല ആ മോഡൽ, അങ്ങനത്തെ മോഡലാണ്. ഇതിലും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, മൂന്ന് കളറിൽ വരുന്നുണ്ട് ഈ മോഡലൊക്കെ. ഇതൊക്കെ കാണാൻ ഏറ്റവും നല്ല ഭംഗിയുള്ള മോഡലാണിത്. എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണ് ഇപ്പോൾ കാണുന്നത്. വേറെ ഒരുപാട് ലൈറ്ററുകളുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇതിൽ ഇങ്ങനത്തെ യു എസ് ബി ലൈറ്റർ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫാൻസി ലൈറ്റർ, സിപ്പോ ലൈറ്റർ, അങ്ങനത്തെ ഒരുപാട് മോഡൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ഐറ്റംസും ലൈറ്ററുകളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് only U S B lighter മാത്രം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ പീസിൻ്റെ റേറ്റ്. ഇതതിൻ്റെ വേറെ മോഡൽ. നല്ല കളക്ഷൻ ഉണ്ട്, ലൈറ്ററിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് അവരുടെ അടുത്ത്. Tirur Gulf market Saleem store, Saleem store തന്നെയാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ തിരൂരിൽ ഉണ്ട്. അതിന് ബ്ലാക്ക് ബ്ലാക്ക് കളറായിട്ട് ഗോൾഡും ബ്ലാക്കും കൂടി മിക്സായിട്ട്, പിന്നെ ഫുള്ള് ഗോൾഡ്. ഇത് കണ്ടില്ലേ, ഫുള്ള് ഗോൾഡ് കളറ്, നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ മൊബൈലിൽ കാണുന്ന മാതിരിയല്ല, അതിനേക്കാളും ഭംഗിയുണ്ട് അത് നേരിട്ട് കാണുമ്പോൾ. വെറൈറ്റി വെറൈറ്റി ലൈറ്ററുകളാണ്. ഇത് വേറെ മോഡലാണ് കേട്ടോ, വേറെ മോഡലാണ്. ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ, അത് ഒരുപാട് കളറുണ്ട്.